കേരളത്തിലെ സമൂഹ മാധ്യമ വേദികളിലൂടെ വീണ്ടും ഒരിക്കൽ കൂടി ശക്തമായി തല ഉയർത്തുകയാണ് നറുക്കെടുപ്പ് എന്ന പേരിൽ നടക്കുന്ന വമ്പൻ തട്ടിപ്പുകൾ. ലോക്ക്ഡൌൺ കാലത്ത് പാണ്ടിക്കാടൻ എന്ന പേരിൽ നടന്ന തട്ടിപ്പിന്റെ കൂട്ടത്തിലേക്ക് ഇനി ചേർക്കാം പുതിയ രണ്ട് പേരുകൾ, കരിപ്പൊടിയും മൊയ്തുവും. പണ്ട് പാണ്ടിക്കാടൻ കുഞ്ഞമ്മയിലൂടെ വൻ സംഖ്യ പൊട്ടിച്ച തട്ടിപ്പിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പുതിയ ഇൻഫ്ലുവൻസർ മോഡൽ തട്ടിപ്പ്. സുഹൃത്തുക്കളെ ജാഗ്രത, അണിയറയിൽ ഒരുങ്ങുന്ന പ്രമുഖ യൂട്യൂബർമാരുടെ വമ്പൻ തട്ടിപ്പുകൾ എന്ന തലക്കെട്ടോടെ സോഷ്യൽ മീഡിയയിൽ അഭിഭാഷകൻ ശ്രീജിത്ത് പെരുമന നൽകുന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ആയിരം രൂപയ്ക്ക് വീട്, ഒന്നര കോടിയിലധികം വിലയുള്ളത്, സോളാർ ഉൾപ്പെടെ അഞ്ചു ലക്ഷത്തിന്റെ ഇൻസ്റ്റാളേഷനും ഫ്രീ. വീടിന്റെ ആകെ വിസ്തീർണം നാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റ്. കേൾക്കുമ്പോൾ സ്വപ്നം പോലെയാകും, പക്ഷേ അതിന്റെ പിന്നിൽ ചതിയുടെയും ക്രൂരതയുടെയും മുഴുവൻ കണക്കുകളും ഇപ്പോൾ പുറത്തു വരുന്നു. ഈ തട്ടിപ്പ് പ്രഥമ ദൃഷ്ട്യാ കുറ്റകരമാണെന്ന് പറഞ്ഞ് ലോട്ടറി വകുപ്പ് തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഇത് ചുമ്മാ അഭിഭാഷകന്റെ വാക്ക് കേട്ടുണ്ടായ വാർത്തയല്ല, ലോട്ടറി വകുപ്പ് തന്നെ ഔദ്യോഗികമായി അംഗീകരിച്ചിരിക്കുന്നു, അറിയിച്ചിരിക്കുന്നുമുണ്ട്. ഇത് നിയമവിരുദ്ധമാണ്. കേരളത്തിൽ ലോട്ടറി അനുവദിച്ച് നറുക്കെടുപ്പ് നടത്താനുള്ള അധികാരം സർക്കാരിന് മാത്രമേ ഉള്ളൂ. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഗിവ് അവേ എന്ന പേരിൽ ലോട്ടറി ടിക്കറ്റ് പോലെ ടിക്കറ്റുകൾ, ഓരോ ടിക്കറ്റിനും സീരിയൽ നമ്പറുകൾ, ഓരോ ടിക്കറ്റിനും ആയിരം രൂപ വില, ഒന്നാം സമ്മാനം വീട്, രണ്ടാം സമ്മാനം കാറ്, പിന്നെ മൂന്നാം സമ്മാനം വരെ ഇളക്കുമ്പോൾ കിട്ടും എന്ന ആക്ഷേപ ഹാസ്യ പ്രചാരണങ്ങൾ. ഇത് ലോട്ടറിയെ കാണാ പുറത്താക്കുന്ന ഒരു തട്ടിപ്പ് കൂടിയാണ്. സംസ്ഥാനത്തിനകത്തും പുറത്തും വിദേശങ്ങളിൽ ഉൾപ്പെടെ പ്രചരണം നടത്തിയ തട്ടിപ്പായതിനാൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് അഭിഭാഷകൻ ശ്രീജിത്ത് രേഖാമൂലം പരാതി നൽകിയിട്ടുമുണ്ട്. കേരളത്തിൽ ലോട്ടറികളോ സമ്മാന കൂപ്പണുകളോ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തുന്നതിനോ നറുക്കെടുപ്പ് നടത്തി സമ്മാനം വിതരണം ചെയ്യുന്നതിനോ സർക്കാരിന് മാത്രമേ അധികാരമുള്ളൂ എന്ന നിയമം നിലനിൽക്കെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്തുകൊണ്ട് ആയിരം രൂപ ടിക്കറ്റ് നിരക്കിൽ സീരിയൽ നമ്പറുകളും വീടും പറമ്പും ഒന്നാം സമ്മാനം തുടങ്ങി നിരവധി സമ്മാനങ്ങൾ എന്ന പേരിൽ കൂപ്പൺ ലോട്ടറികൾ പ്രിന്റ് ചെയ്ത് വിൽപ്പന നടത്തി കോടികളുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. ഇനി ഒന്ന് നോക്കാം, രണ്ട് വ്യത്യസ്ത ഗിവ് അവകളിൽ നിന്നായി ഒരേ രീതിയിലാണ് ഇവർ ജോലി ചെയ്തത്. രണ്ട് ഗിവ് അവകളിലെയും ഒന്നാം സമ്മാനമായ വീടുകൾ കർണാടക അതിർത്തിയിലാണ്. പൈസ മുടക്കി വീട് വെച്ചവരാണ് രണ്ടുപേരും. പക്ഷെ രണ്ടുപേരും കടക്കണിയിലായിപ്പോയി. പക്ഷെ ബാങ്കിൽ പോയില്ല, റിയൽ എസ്റ്റേറ്റുകാരെ സമീപിച്ചില്ല, നേരെ പോയത് ഇൻഫ്ലുവൻസർമാരെ സമീപിച്ച് ഒറ്റ തവണയിൽ വീട് വിറ്റു. അതുകൊണ്ടാണ് പറയുന്നത് എന്തൊരൊത്തൊരുമ. അതെ, ഇത് കേരളത്തിലല്ല ബ്രോ, അതിനാലാണ് പോലീസ് എന്ത് ചെയ്യും എന്ന ടോണിലാണ് ഇവർ മുഖം മറയ്ക്കുന്നത്. കർണാടകയിലാണ് വീട് എന്നതുകൊണ്ട് നിയമ പ്രശ്നങ്ങളിലും തട്ടിപ്പ് കേസിലും കേരള പോലീസിനോ ലോട്ടറി വകുപ്പിനോ ഇടപെടാൻ സാധിക്കില്ല എന്ന നിഗമനത്തിലാണ് ബുദ്ധിപരമായവരുടെ നീക്കങ്ങൾ.
രണ്ട് കേസുകളിലും കർണാടകയുടെ രണ്ട് അതിർത്തി ജില്ലകളിലെ വീടുകൾ തിരഞ്ഞെടുത്തത് എന്നത് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്. പക്ഷെ ഓൺലൈനിലൂടെ ഇവർ നടത്തുന്ന തട്ടിപ്പിനും കുറ്റകൃത്യത്തിനും അതിർത്തികൾ ഒരു വിഖ്യാതമല്ല എന്ന് ഇവറ്റകൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. പാമ്പ് കടിച്ച ശേഷം അരിപ്പ കൊണ്ടൊന്ന് അടിച്ചു നോക്കുന്നത് പോലെയാണ് നിങ്ങളും പണം നഷ്ടപ്പെട്ടതിന് ശേഷം പോലീസിൽ പോയി പരാതിപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. പണ്ട് നടന്ന പാണ്ടിക്കാടൻ തട്ടിപ്പിന്റെ ഫോർമാറ്റ് എടുത്ത് അതേ ഡിസൈൻ പണിയുകയാണ് ഇപ്പോഴത്തെ ഇവന്റുകൾ. ഈ തട്ടിപ്പുകൾ ലോട്ടറി എന്ന് പറയാതെ ഗിവ് അവേ എന്ന് പരാമർശിച്ച് നിയമഭീതി ഒഴിവാക്കുകയാണ്. എന്നാൽ ഗിവ് അവേക്ക് നമ്പറുണ്ട്, പണം ഈടാക്കുന്നു, ടിക്കറ്റ് ഉണ്ട്, എന്നാൽ നിയമപരമായ അനുമതിയില്ല. ഇതൊരു മുന്നറിയിപ്പാണ്, ആകർഷകമായ ഒരു ഓഫറല്ല. തെറ്റായ വിശ്വാസം നൽകുന്ന വീഡിയോകൾ എത്രമാത്രം ആകർഷകമായാലും ഏവരും ഒരു സൂക്ഷ്മത പുലർത്തുന്നത് വളരെ നന്നായിരിക്കും.